വ്രതം പുംസവനം ബ്രഹ്മൻ ഭവതായ ദുദീരിതം തസ്യ വേദിമിച്ഛാമേന വിഷ്ണുഃ പ്രസീദതി. ശ്രീശുക ഉവാച. ശുക്ലേ മാർഗശിരേ പക്ഷയോഷിൽ ഭർത്തുരനുജ്ഞയാ ആരഭേദവ്രതമിദം സാർവകാമികമാദിത നിശമ്യ മരുതാം ജന്മ ബ്രാഹ്മണാനുമന്ത്രിയ ച സ്നാത്വാ ശുക്ലദതീ ശുക്ലേ വസിത അലങ്കൃതാംബരെ പൂജയേൽ പ്രാതരാശാൽ പ്രാഗ് ഭഗവന്തം ശ്രിയാസഹ. അലം തേ നിരപേക്ഷായ പൂർണ്ണകാമ നമോസ്തുതേ. മഹാവിഭൂതിപതേ നമ സകലസിദ്ധയേ. യഥാ ത്വം കൃപയാ ഭൂത്യാ തേജസാ മഹിനൗജസാ ജുഷ്ടൈശ ഗുണൈഃ സർവൈസ്തതോസി ഭഗവാൻ പ്രഭു. വിഷ്ണുപത്നി മഹാമായ മഹാപുരുഷലക്ഷണേ പ്രിയേധാമേ മഹാഭാഗ്യലോകമാതർ നമോസ്തുതേ. ഓം നമോ ഭഗവതേ മഹാപുരുഷായ മഹാനുഭാവായ മഹാവിഭൂതിപതേ സഹ മഹാവിഭൂതിഭി ബലിമുപഹരാണീതി അനേനാഹരഹർമന്ത്രേണ വിഷ്ണോരാവാഹനാർഘ്യപാദ്യോപസ്പരിശന സ്നാനവാസ ഉപവീത വിഭൂഷണഗന്ധ പുഷ്പധൂപദീപോപഹാരാദ്യുപചാരാംശ സമാഹിത ഉപാഹരേൽ ഹവിശേഷം തു ജുഹുയാദനലേ ദ്വാദശാഹുതീഃ. ഓം നമോ ഭഗവതേ മഹാപുരുഷായ മഹാവിഭൂതിപതേ സ്വാഹേതി. ശ്രിയം വിഷ്ണും ച വരദവാശിഷം പ്രഭവാഉഭൗ ഭക്തിയാ സംപൂജയ നിത്യമിതീച്ഛൽ സർവസമ്പദ. പ്രണമേദണ്ഡവൽഭൂമൗ ഭക്തി പ്രഹ്വേണ ചേതസ ദശവാരം ജപേൻ മന്ത്രം തത സ്തോത്രമുദീരയേൽ. യുവാം തു വിശ്വസി വിഭു ജഗതകാരണം പരം ഇയം ഹി പ്രകൃതി സൂക്ഷ്മാമായ ശക്തിർദുരത്തിയ തസ്യാധീശ്വര സാക്ഷാത്വമേവ പുരുഷപരഃ. ത്വം സർവയജ്ഞൈജ്യേയം ക്രിയേയം ഫലഭുഗ്ഭവാൻ ഗുണവ്യക്തിരിയം ദേവി വ്യഞ്ജക ഗുണഭുഗ്ഭവാൻ. ത്വം ഹി സർവശരീര്യാത്മാ ശ്രീ ശരീരേന്ദ്രിയാശയ നാമരൂപേ ഭഗവതി പ്രത്യയസ്ത്വപാശ്രയാം. യഥാ യുവാം ത്രിലോകസ്യ വരദോ പരമേഷ്ഠിനൗ തഥാ ഉത്തമ ശ്ലോക സന്തു സത്യമഹാശിഷ ഇത്യഭിഷ്ടൂയ വരദം ശ്രീനിവാസം ശ്രിയാസഹ തന്നിസാര്യോപഹരണം ദത്വാ ചമനമർച്ചയൽ. തതസ്തു വേദസ്തോത്രേണ ഭക്തി പ്രഹ്വേണ ചേതസ യജ്ഞോച്ഛിഷ്ടമവഘ്രായ പുനരഭ്യർച്ചയേദ്ധരിം. പതിം ച പരയാ ഭക്തിയാ മഹാപുരുഷചേതസ പ്രിയൈസ്തൈസ്തൈരൂപനമേൽ പ്രേമശീലഃ സ്വയം പതിഃ. ബിഭ്രിയാൽ സർവകർമാണി പത്ന്യ ഉച്ചാവചാനി ച കൃതമേകതരേണാപി ദമ്പത്യുരുഭയോരപി പത്നിയാം കുര്യാദനരിഹായാം പതിരേതര സമാഹിത. വിഷ്ണോർവ്രതമിദം ബിഭ്രന്ന വിഹന്യാൽ കഥഞ്ചന വിപ്രാൻ സ്ത്രിയോ വീരവതീഃ സ്രഗന്ധബലിമണ്ഡനൈഃ അർച്ചേത ഹരഹർ ഭക്തിയാ ദേവം നിയമമാസ്ഥിത. ഉദ്വാസ്യ ദേവം സ്വേധാംനി തന്നിവേദിതമഗ്രത അന്നാദ്യാത്മവിശുദ്ധ്യർത്ഥം സർവകാമർത്ഥേ തഥാ. ഏതേന പൂജാവിധിനാമാസം ദ്വാദശഹായനം നീത്വാധോപചരേൽ സാധ്വികാർത്തികേ ശ്രമേഹനി ശോഭൂതേവ ഉപസ്പൃശ്യ കൃഷ്ണമഭ്യർച്യ പൂർവവൽ പയശ്രുതേന ജുഹുയാചരുണാ സഹ സർപ്പിഷാ പാകയജ്ഞവിധാനേന ദ്വാദശി വാഹുതീഃ പതിഃ. ആശിഷ ശിരസാദായ ദ്വിജൈഃ പ്രീതൈഃ സമീരിതാഃ പ്രണമ്യ ശിരസാ ഭക്തിയാ ഭുഞ്ജീത തദനുജ്ഞയാ ആചാര്യമഗ്രതകൃത്വവാഗ്യത സഹ ബന്ധുഭിः.
ദദ്യാൽ പത്നീചരോ ശേഷം സുപ്രജസ്ത്വം സുസൗഭഗം ഏതചരിത്വ വിധിവദ്വ്രതം വിഭോരഭീപ്സിതാർത്ഥം ലഭത്തെ പുമാനിഹ സ്ത്രീത്വേതദാസ്ഥായ ലഭേത സൗഭഗം ശ്രിയം പ്രജാം ജീവപതി യശോഗൃഹം കന്യാച വിന്ദേത സമഗ്രലക്ഷണം വരം ത്വവീരാഹതകിൽബിഷാ ഗതിം മൃതപ്രജാ ജീവസുധാധനേശ്വരി സുദുർഭഗ സുഭഗരൂപമഗ്ര്യം വിന്ദേദ്വിരൂപ വിരുജ വിമുച്യതയാമയാവീന്ദ്രിയകൽപദേഹം ഏതൽ പഠനഭ്യുദയച കർമ്മണി അനന്ത തൃപ്തി പിതൃദേവതാനാം തുഷ്ടാ പ്രയച്ഛന്തി സമസ്തകാമാൻ ഹോമാവസാനേ ഹുതഭുക്ക ശ്രീഹരിശ്ച രാജന്മഹൻ മരുതാം ജന്മ പുണ്യം ദിതേർവ്രതം ചാഭിഹിതം മഹത്തേ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ വൈയാസിക്യാം അഷ്ടാദശസഹസ്രിയാം പാരമഹംസ്യാം സംഹിതായാം ഷഷ്ഠസ്കന്ധേ ഏകോനവിംശോധ്യായ.
അതിനേക്കാൾ മുമ്പ് അസുരവംശത്തിൽ പിറന്നിട്ടും ഇദ്ദേഹത്തിന് ഈ ഭാഗ്യമുണ്ടായില്ലോ. എന്താ? പ്രഹ്ലാദൻ്റെ വംശത്തിൽ പിറന്നതുകൊണ്ട്, സത്കർമ്മനിരതനായതുകൊണ്ട്, സദ്ഗുണസമ്പന്നനായതുകൊണ്ട്, ഈശ്വരഭക്തനായതുകൊണ്ട്. പ്രതിജ്ഞ ചെയ്തു, പുഷ്പം കൊടുത്തു, വെള്ളം കൂടി കൊടുത്തു. അതോടെ ഭഗവാൻ വളർന്നു, ത്രിവിക്രമമൂർത്തിയായി, വിശ്വരൂപി. രണ്ടടി കൊണ്ട് ഗുരുനാഥൻ പറഞ്ഞ മാതിരി മൂന്ന് ലോകം അളന്നെടുത്തു. എന്നിട്ടോ ചെറിയ രൂപം സ്വീകരിച്ച് വന്ന പോലെയുള്ള കുട്ടിയുടെ രൂപം സ്വീകരിച്ചുകൊണ്ട് മഹാബലി ഒന്ന് ഇളക്കി. ഏയ്, അങ്ങ് ലോകത്തിൻ്റെ മുഴുവൻ ഈശ്വരൻ എന്നല്ലേ പറഞ്ഞേ, എന്ത് വേണമെങ്കിലും ചോദിക്കൂ, എൻ്റെ അടുത്ത് വന്ന ആളിനി വേറൊരാളടുത്ത് പോകാൻ പാടില്ല എന്നല്ലേ പറഞ്ഞേ. എടേ, മൂന്നാമത്തെ അടിക്ക് സ്ഥലം സ്ഥലം തരാൻ കഴിയില്ലെങ്കിലേ പൊക്കോളൂട്ടോ നരകത്തിലേക്ക് എന്ന് ആക്ഷേപിച്ചു. എന്നാലും അദ്ദേഹം കുലുങ്ങിയില്ല, ജീവൻ മുക്തനായി ബലി. അപ്പോഴേക്കും വരുണപാശം കൊണ്ട് കെട്ടിടിച്ചു. എന്നിട്ടും അതിന് കൂസലുണ്ടായില്ല. ഭഗവാനോട് തൊഴുതുകൊണ്ട് ബലി പറഞ്ഞു, ഭഗവാനെ, അവിടുന്ന് അസുരന്മാരെ അനുഗ്രഹിക്കുന്ന അസുരന്മാരുടെ പരമഗുരുവാ. അങ്ങയുടെ കൈകൊണ്ട് മരിച്ചവർക്കൊക്കെ വൈകുണ്ഠമല്ലേ അങ്ങ് കൊടുത്തത്, ദേവന്മാർക്കല്ലല്ലോ വൈകുണ്ഠം കൊടുത്തത്. ഈ അവിടുത്തെ ഈ ലീലയിലൂടെ ഞാനാണ് അനുഗ്രഹീതനായത് എന്ന് പറഞ്ഞ് ഭഗവാന് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ഭഗവാനെ, അവിടുന്ന് എൻ്റെ അല്ലേ എടുത്തുള്ളൂ, എന്നെ എടുത്തില്ലല്ലോ എന്ന്. എൻ്റെ മുഴുവൻ പോയാലും ഞാൻ ബാക്കിയാവുമല്ലയോ. ഭഗവാൻ എന്തിനായി പരീക്ഷണം നടത്തിയത്? ആ അഹങ്കാരത്തിൻ്റെ സമർപ്പണം ആയാലേ സമർപ്പണം പൂർണ്ണമാവുള്ളേ. ഞാനിവിടെ ബാക്കിയാണേ. ആ ഇനി ഉറക്കത്തിലും അതെ, അഹങ്കാരം പോയാലല്ലേ ഉറങ്ങാൻ പറ്റുള്ളൂ. സമാധിയിലും അവസാനം ഈ അഹങ്കാരം സമർപ്പണം ഭഗവാനിൽ വേണം, അപ്പോഴല്ലേ ആ സമാധി നിഷ്ഠ ഉണ്ടാവുള്ളൂ. ആ മഹാബലി ഭഗവാനെ മൂന്നാമത്തടി എൻ്റെ ശിരസിൽ വെച്ച് മൂന്നടി മൂന്നാമത്തടി ദാ സ്വീകരിക്കൂ എന്ന്. അപ്പോൾ ഭഗവാന് വേണമെങ്കിൽ പറഞ്ഞൂടെ, നമ്മൾ തമ്മിൽ മൂന്നടി ഭൂമിയുടെ കരാറാ. ആ സ്ഥലം തരാനില്ലാണ്ടായിട്ട് അവസാനം തല കാണിച്ചിട്ട് മൂന്നടി കിട്ടിയെന്ന് ബോധിക്കുന്നു. എന്തിനാ? നരകത്തിൽ പോകാണ്ടിരിക്കാനേ. അതിനാ ആളെ വേറെ നോക്കണം എന്ന് പറഞ്ഞാൽ മഹാബലി ഇന്ന് എവിടെ ഉണ്ടാവുക? നരകത്തിലുണ്ടാവുക അല്ലേ? ഇന്ന് മഹാബലി സുതലത്തിലാ. എപ്പോഴും ഭഗവാനെ കണ്ടുകൊണ്ട് ഭഗവാന്റെ സംരക്ഷണയിൽ ഒരു ശക്തിക്കും ഭക്തനെ ജയിക്കാൻ കഴിയാതെ ഭഗവത് ദർശനം കൊണ്ട് പരമാനന്ദ ആഹ്ലാദത്തിൽ മുഴുകിക്കൊണ്ട് ദാ ഇന്ന് സുതലലോകത്തിൽ ദേവലോകത്തെക്കാളും ശ്രേഷ്ഠമായ ദേവന്മാർ പോലും കൊതിക്കുന്ന സുതലലോകത്തിലേക്ക് ഭഗവാനെ പ്രഹ്ലാദാദികളോടുകൂടി അയച്ചു. പോരാ, ഈ മന്വന്തരത്തിൽ നൂറ് യാഗം ചെയ്ത പുരന്ദരനെ ഭഗവാൻ ഇന്ദ്രനാക്കി. ആ ഇന്ദ്രനെ കാലപൂർത്തി അതിൻ്റെ ആ കാലാവധി കഴിയണതിന് മുമ്പ് ഈ മഹാബലി അഹങ്കാരം കൊണ്ട് തട്ടിക്കേറി വന്ന് സ്ഥാനഭ്രഷ്ടനാക്കി പിടിച്ചെടുത്തതാണ് അല്ലേ? അത് ഭഗവാന്റെ നിയമത്തിൽ കൈകടത്തലല്ലേ? ഭഗവാനാണല്ലോ കർമ്മത്തിനനുസരിച്ച് ഫലം കൊടുക്കുന്ന ആൾ. ഒരാൾ നൂറ് യാഗം ചെയ്താൽ അയാൾക്ക് ഇന്ദ്രനാവാനുള്ള അർഹതയുണ്ട്. ഇപ്പം പുരന്തരനാണ് ഇന്ദ്രൻ. ആ ഇന്ദ്രൻ്റെ കാലാവധി ഇത് ഏഴ് മന്വന്തരേ ഉള്ളൂ. ഇനി ഏഴ് മന്വന്തരം കൂടി കഴിയണവരെയുണ്ട്. മഹാബലി നൂറ് യാഗം ചെയ്തെങ്കിൽ he have to wait അല്ലേ? വെയിറ്റ് ലിസ്റ്റിൽ ലിസ്റ്റിൽ പേരുണ്ടാവും, പക്ഷേ വെയിറ്റ് ചെയ്യണ്ടേ വേക്കൻസിക്ക് അനുസരിച്ച്? അതിന് മുമ്പ് ഒരാളെ തട്ടി തട്ടിക്കളഞ്ഞിട്ട് അവിടെ അടിച്ച് അടിച്ചു കയറാൻ പാടുമോ? മഹാബലി തെറ്റല്ലേ ചെയ്തത്? ഭഗവാൻ എന്ത് ചെയ്തു? You wait till next മന്വന്തരം, അവിടെ ഇരുന്നോളൂ, അവിടെ താമസിപ്പിച്ചു. എന്നിട്ടോ ഇനി അടുത്ത മന്വന്തരത്തിൽ ഈ മഹാ മഹാബലിയെ ഭഗവാൻ ഇന്ദ്രനാക്കുകയും ചെയ്യണു. നോക്കൂ ഭഗവാന്റെ കാരുണ്യം. ആ ശുക്രാചാര്യൻ്റെ സന്തോഷം, പ്രഹ്ലാദൻ്റെ സന്തോഷം, വിന്ധ്യാവലിയുടെ സന്തോഷം, എല്ലാവരും ഭഗവാനെ വാനോളം പുകഴ്ത്തുക. ഭഗവാൻ പറയുകയാണ്, ഭഗവാൻ ഈ മഹാബലി ചില്ലറക്കാരനല്ല. അജൈഷി തജയാം മായാം, ദേവന്മാർ പോലും ഈ ദേഹാഭിമാന രൂപത്തിലുള്ള അഹ മായയെ ജയിച്ചവരല്ല. ഈ മഹാബലി എൻ്റെ മായയെ ജയിച്ചു. അവന് ഞാൻ എൻ്റെ എപ്പോഴും സംരക്ഷണയിൽ സുതല ലോകം കൊടുക്കുക. എപ്പോഴും ഭഗവാനെ കാണാൻ കഴിയുന്ന ലോകമാണ് സുതലം എന്ന് പറഞ്ഞാൽ ജീവൻ മുക്തൻ എപ്പോഴും ഭഗവാന്റെ അനുഭൂതിയുണ്ട്, മറ മറയില്ല, മറവില്ല. അങ്ങനെയുള്ള ജീവൻ മുക്തനാക്കി മഹാബലി മാറ്റി അതിനെ പിന്നീട് അടുത്ത മന്വന്തരം വരുമ്പോൾ വീണ്ടും ഇന്ദ്രനാക്കി തീർക്കും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് ഭഗവാൻ അവിടുന്ന് മറഞ്ഞു. ശുക്രാചാര്യനോട് പറഞ്ഞു, ശിഷ്യൻ്റെ യാഗം അപൂർണമായി, പൂർണ്ണാക്കൂ, പൂർത്തിയാക്കൂ. അപ്പോൾ ശുക്രൻ അതിനേക്കാൾ കേമൻ ചോദിക്കുക, ഏയ് യാഗം പൂർത്തിയാക്കാണ്ട് ഫലം കിട്ടുമോ? യജമാന് ഫലം കൊടുത്തു കഴിഞ്ഞു, അവിടുന്ന് ദാസനായി പോയി കഴിഞ്ഞു, ഇനി എങ്ങനെ യാഗം അപൂർണാവണത്? മന്ത്രത തന്ത്രതശ്ചിത്രം ദേശകാലാർഹ വസ്തുനഃ സർവം കരോ നിശ്ചിത്രം നാമസങ്കീർത്തനം തവാന. എന്ത് എന്തെല്ലാം പോരായ്മകൾ ന്യൂനതകൾ യാഗങ്ങളിലും യജ്ഞങ്ങളിലൊക്കെ ഉണ്ടാവുമോ, അതിൻ്റെ പരിപൂർത്തിക്ക് നാമം ജപിക്കണം എന്നാണ് ശാസ്ത്രവിധി. ഭാഗവത സപ്താഹത്തിൽ പോലും സഹസ്രനാമം ജപിക്കാൻ പറഞ്ഞ അതിനാണ്. നാമത്തിനാണ് അത്രയും മഹിമ, മനസ്സിലായില്ലേ? യാഗയജ്ഞങ്ങളെക്കാളും മഹിമ നാമത്തിനാണ്. അതുകൊണ്ട് ഇവിടുത്തെ ആ ഭഗവാൻ തന്നെ നേരിട്ട്, നാമി തന്നെ നേരിട്ട് എഴുന്നള്ളി ഭക്തനെ അനുഗ്രഹിച്ചിരിക്കണു. ഇനി എങ്ങനെയായി യാഗത്തിന് അപൂ പൂർണ്ണത വരാതിരുന്നതെന്ന് ഭഗവാൻ ഉത്തരമുണ്ടായില്ല. അങ്ങനെ ഭഗവാന്റെ ആ അത്ഭുതകരമായ ഭക്തവാത്സല്യ ലീല കെട്ടുകൃതാർത്ഥനായി ശ്രീ പരീക്ഷിത്ത്. ഭഗവാൻ ഭക്തന്മാരുടെ അഭ്യുദയം എപ്പോഴും കാത്തുരക്ഷിക്കുന്ന ആളാണ്. പ്രഥമ ദൃഷ്ടിയാ നമുക്ക് തോന്നും ഭക്തന്മാരെ കുറച്ച് സങ്കടപ്പെടുത്തുന്നുണ്ടോ, കഷ്ടപ്പെടുത്തുന്നുണ്ടോ.
ശരിക്കും നമ്മൾക്ക് ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഉണ്ടാവുന്നത് നമ്മൾ ഉള്ളത് കൊണ്ടാണ് എന്ന് പറഞ്ഞാലോ, ഈഗോ ഉള്ളത് കൊണ്ടാണ് അർത്ഥം. അഹങ്കാരമുള്ളത് കൊണ്ടാണ് നമുക്ക് എല്ലാ സങ്കടങ്ങളും ഉണ്ടാവുക. ഈശ്വരനെന്ന് വേറിട്ട് ഒരു ഞാൻ ഉണ്ട് എന്ന് തോന്നുന്നത് ആണ് അജ്ഞത. ഞാനെന്ന ഭാവം ഉണ്ടായാൽ കുഴപ്പമാണ്. അനന്ത ചിന്മയഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവം അത് തോന്നായിക വേണം ഇഹ. ഇഹം ചെയ് ദേഹത്തിൽ, ഈ ദേഹസംബന്ധിയായ ഞാനെന്നും എൻ്റെ എന്നുള്ള വിചാരം അപകടം. അത് തോന്നാതിരിക്കണ്ടേ? പക്ഷേ അത് എപ്പോഴും തോന്നുന്നു നമുക്ക്. തോന്നുന്നതാകിൽ അഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദനാരായണ എന്നുമാണ്. ഇനി ഞാൻ ഇല്ല ഉണ്ടാവുകയാണെങ്കിലോ എല്ലാം ഞാനെന്ന് തോന്നിയാലും കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ഞാനൊന്നുമല്ല ഉണ്ടാവണം, സീറോ ആവണം, എന്നാലും കുഴപ്പമില്ല. ഇല്ലെങ്കിൽ മായയാവുന്ന സർക്കിളിൻ്റെ ഉള്ളിലാണ് നമ്മൾ. ആ മായ is A circle, അതൊന്ന് പുറത്ത് കിടക്കാത്ത വഴി ആ സർക്കിൾ ചുരുങ്ങി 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 ഒരു ബിന്ദു ആയാലോ നമ്മൾ സർക്കിളിൻ്റെ പുറത്ത് വന്നു അല്ലേ? ഇല്ലെങ്കിൽ എന്താ വഴി? ആ സർക്കിൾ വലുതായി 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 എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന സർക്കിളായാൽ പിന്നെ ഒന്നും അതിന് പുറത്തു പോകാനില്ല. രണ്ട് വഴിയുള്ളൂ, ഒന്ന് അറിവിൻ്റെ മാർഗം, ഒന്ന് ശരണാഗതിയുടെ മാർഗം. ഏതാണ് ഒരാൾക്ക് എളുപ്പം വെച്ചാൽ അത് ചെയ്യണം. ഒരാൾക്ക് പറയാൻ കഴിയില്ല നീ ഇത് ചെയ്യണം, നീ ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരാൾക്ക് തന്നെ ചിലപ്പോൾ ശരണാഗതിയാണ് പറ്റുക, ചിലപ്പോൾ ഈ വിചാരം ആണ് പറ്റുക. ഇതിലേതെങ്കിലും ഒന്നിലില്ലെങ്കിലോ നമ്മുടെ കഥ അപകടമാവും. ഇപ്പോൾ മഹാബലിക്ക് എല്ലാ സൽഗുണങ്ങളുമുണ്ട്, പക്ഷേ ഞാൻ ഈ ലോകത്തിൻ്റെ മുഴുവൻ സ്വാമിയാണ്, ഈശ്വരനാണ്. എൻ്റെ അടുത്തൊരാൾ ഒരു കാര്യത്തിന് സമീപിച്ചാൽ അയാൾ പിന്നെ വേറൊരാളുടെ അടുത്ത് പോയി കൈനീട്ടാൻ പാടില്ല എന്ന ഒരു വിചാരം. അത് ശരിയോ? അത് വലിയൊരു അഹങ്കാരമല്ലേ? നീ എൻ്റെ അടുത്ത് വന്നില്ലേ, don't go any one, വേറൊരാളുടെ നീ പോകാൻ പാടില്ല കേട്ടോ, അത് എനിക്കാ കുറവ് എന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് കുട്ടിക്ക് വേണ്ടത് എന്നോട് തന്നെ മേടിക്കാനാണ് പറഞ്ഞത്. ആ അഹങ്കാരം എപ്പോൾ പോയി? ഭഗവാനെ കണ്ടു, വിശ്വരൂപം കാണിച്ചു കൊടുത്തപ്പോൾ അല്ലേ? ഗീതയിൽ നമുക്ക് കാണാം, ഈശ്വരനാണ് ശ്രീകൃഷ്ണനെങ്കിൽ കൂടി അർജുനൻ അങ്ങനെ കൃഷ്ണനെക്കുറിച്ച് അത്രയൊന്നും മനസ്സിലാക്കിയിട്ടൊന്നുമില്ല. ഗീതോപദേശം തുടങ്ങുമ്പോഴുമില്ല. അവസാനം ഭഗവാൻ തൻ്റെ വിശ്വരൂപം കാണിച്ചു. വിശ്വരൂപം കണ്ടപ്പോഴാണ് അർജുനൻ മനസ്സിലായത്, ഓ ഞാനൊന്നുമല്ല, എല്ലാം ഭഗവാനിലാണ് കണ്ടതേ, ഞാനടക്കം എല്ലാം ഭഗവാനാണ്. അപ്പോൾ അഹങ്കാരമെന്ന ഈ നിഴല് സത്യമെന്ന് വിശ്വസിച്ചു കൊണ്ടിരിക്കുക നമ്മൾ. അത്രത്തോളം കാലം നമുക്ക് സ്വസ്ഥതയും സമാധാനവും ശാന്തിയും ഉണ്ടാവില്ല. അത് വിലയിക്കണം.
ആ വിശ്വരൂപം കണ്ടതും അർജുനൻ്റെ അഹന്ത പോയി. ശരിക്കും അപ്പോഴാണ് യഥാർത്ഥ ഭക്തി ആരംഭിക്കുക, ഉത്തമ ഭക്തി അപ്പോഴാണ് ഉണ്ടാവുക. ഇവിടെ നോക്കൂ, മൂന്നടി കൊടുക്കാമെന്ന് പ്രതിജ്ഞ ചെയ്തും ഭഗവാൻ വിശ്വരൂപിയായി വളർന്നില്ലേ? അപ്പോഴോ മഹാബലിയെയും മഹാബലിയുടെ മൂന്ന് ലോകങ്ങളെയും ഭഗവാനിൽ കണ്ടു. ഭഗവാനെ കൂടാതെ ഇവിടെ ഒന്നുമില്ല, ഈശാവാസ്യം ഇതം സർവം എന്ന് അനുഭവമുണ്ടാക്കി ഉണ്ടായി. ഇതാണ് ഗുരുവിൻ്റെ കാരുണ്യമുണ്ടായാൽ ഉണ്ടാവുക. ഇതെങ്ങനെയുണ്ടായത്? ആ ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകുക. ഗുരുവാണ് കാരണക്കാരൻ. ഭഗവാനല്ലേ, അല്ല ഗുരുവല്ലേ പറഞ്ഞത്, നീ വിചാരിക്കണ പോലെ ഒരു കുട്ടിയല്ല ഇത്, നീ കുട്ടി കൊച്ചു കുട്ടിയെ വെച്ചിട്ടല്ലേ നീ ഇങ്ങനെയൊക്കെ അദ്ദേഹത്തിനോട് പറഞ്ഞത്. ഇത് വെറും കുട്ടിയല്ല, സാക്ഷാൽ മഹാവിഷ്ണുവാണ് ഈ കുട്ടിയുടെ രൂപത്തിൽ വന്നേക്കണമെന്ന്. ഗുരുവിൻ്റെ ഡ്യൂട്ടി എന്താ? ഭഗവാനെ കാണിച്ചു കൊടുക്കണ ആളാ ഗുരു അല്ലേ? സത്യത്തെ കാണിച്ചു കൊടുക്കണ ആളല്ലേ ഗുരു. അപ്പോൾ ശുക്രൻ തൻ്റെ ഡ്യൂട്ടിയല്ലേ ചെയ്തത്, കർത്തവ്യമല്ലേ ചെയ്തത്? അതെ. ഇനി ഈശ്വരന് ഈശ്വരപ്രാപ്തിക്ക് തടസ്സമെന്താ? നമ്മളെ അഹന്തയാണ്. ആ അഹന്തയ്ക്ക് എന്താ ആശ്രയം? സ്ഥാനം, മാനം, പണം, പ്രതാപം, അതിനൊക്കെ അടിസ്ഥാനം ദേഹാഭിമാനം. ദേഹാഭിമാനത്തിന് മറ്റഭിമാനങ്ങൾ അല്ലേ? ആ അഭിമാനം കളയാനാണ് ഓ ശപിച്ചത്. ഏതേത് സമ്പത്തിലും സൗഭാഗ്യത്തിലും ഐശ്വര്യത്തിലും നീ അഹങ്കരിക്കുന്നുവോ അതൊക്കെ പോട്ടെ, അതിൽ നിന്നൊക്കെ ഭ്രഷ്ടനാകി തീരട്ടെ എന്ന്. അപ്പം ഇതെല്ലാം ഒരു നിലയ്ക്ക് ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ്, വലിയൊരു അനുഗ്രഹമാണതല്ലേ? സ്ഥൂല ദൃഷ്ടി അങ്ങനെയല്ല തോന്നുക, ഇതെന്തൊരു ശുക്ര, എന്തൊരു ഗുരുവാ, നുണ പറയാൻ പറയുക, പറ്റിക്കാൻ പറയുക, വഞ്ചിക്കാൻ പറയുക എന്നല്ലേ തോന്നുക. വാസ്തവത്തിൽ അത് ശിഷ്യനെ പരീക്ഷിക്കുകയായിരുന്നു. ശിഷ്യൻ്റെ അഭ്യുദയം മാത്രമാണ് ഗുരുവിനെ എപ്പോഴും വിചാരം. എല്ലാ ഗുരുക്കന്മാരും അങ്ങനെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിനെ വിശ്വവിജയാക്കി തീർക്കണമെന്നല്ലേ ഈ ശുക്രാചാര്യൻ്റെ മോഹം ഉണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ വിശ്വവിജയായത് ഇപ്പോഴാണ്. എല്ലാം ഭഗവാന് സമർപ്പിച്ച് ഞാൻ സീറോ ആണെന്ന് തിരിച്ചറിഞ്ഞ് പൂർണ്ണ ശരണാഗതി അടഞ്ഞു. ആ തലകുനിക്കലെന്താ? ശരണാഗതിയാ. സമാ ഏ ഭഗവാന് പൂർണ്ണ സമർപ്പണമാണ്. ഈ മൂന്ന് അടി എന്തിനാ ഭഗവാൻ എൻ്റെ കാലം കൊണ്ട് അളക്കാന്ന് പറഞ്ഞേ? സംവിധാനി പദാമമാന, അങ്ങൊരു മൂന്നടി അളന്ന് ആരെ കൊണ്ടെങ്കിലും അളപ്പി അളന്ന് അളപ്പിച്ച് അളപ്പിച്ച് തരൂന്ന് പറഞ്ഞാൽ പോരെ? അങ്ങനെയല്ല പറഞ്ഞു, ഞാൻ അളക്കണം. എന്താ അത്? നമ്മുടെ സം നമ്മൾ സമർപ്പണം ചെയ്യണു, നമ്മൾ അച്ഛന് സമർപ്പണം അല്ല ഗുരുവിന് സമർപ്പണം ചെയ്യുന്നു, ഭഗവാന് സമർപ്പണം ചെയ്യുന്നു എന്നൊക്കെ പറയും, വിചാരിക്കുകയും ചെയ്യും. പക്ഷെ നമ്മുടെ സമർപ്പണം പൂർണ്ണമായോ എന്ന് തീരുമാനിക്കേണ്ടത് ആരാ? അത് ഭഗവാനാ. ശരിയല്ലേ? അതാണ് ഞാൻ അളക്കാന്ന് പറഞ്ഞത്. സമർപ്പണം പൂർണ്ണമായപ്പോഴോ ബ്രഹ്മജ്ഞാനിയായി ജീവൻ മുക്തനായി. അതാ നീ എൻ്റെ മായയെ ജയിച്ചു എന്ന് പറഞ്ഞത്. ഭഗവാൻ പറയുകയാണ്, ദർപ്പോച്ഛിത്യൈ വിഹിതമഖിലം ദൈത്യ. ഏ അസുരരാജ, അസുര, നിന്നെ ഞാൻ ഇതൊക്കെ പരീക്ഷിച്ചത് നിൻ്റെ ദർപ്പം അഹങ്കാരം കളയാൻ വേണ്ടിയിട്ടാണ്. അത് പോയപ്പോഴോ സിദ്ധോസി, നീ ഇപ്പം സിദ്ധനായി, ഇപ്പം നീ മുക്തനായി.
അഹങ്കാരം പോകുമ്പോഴേ സിദ്ധനും മുക്തനും ആവുന്നുള്ളൂ. പുണ്യൈഹി ലോകസ്തേസ്തു ത്രിദിവ വിജയീ വാസവത്വം ച പശ്ചാൽ. പുണ്യങ്ങളെ കൊണ്ട് നേടാവുന്ന ലോകങ്ങളൊക്കെ നിനക്ക് സ്വായത്തമായി കഴിഞ്ഞിരിക്കുന്നു. തൽക്കാലം സുതലത്തിൽ വസിച്ചാലും പിന്നീട് വാസവത്വം ച പശ്ചാത് ദേവേന്ദ്ര പദവി അനുഭവിക്കും. പോരാ, മത്സായുജ്യം ഭജ, പിന്നീട് നീ എന്നോട് ചേർന്നിട്ടുള്ള എൻ്റെ സായുജ്യമുക്തിയും അനുഭവിക്കും. ഇങ്ങനെ അനുഗ്രഹിച്ചു ഭഗവാൻ. അപ്പോൾ ഇത് സ്ഥൂലദൃഷ്ടിയാ തോന്നും പറ്റിച്ചു വിഷ്ണു വന്നിട്ടെന്ന്. പക്ഷേ ഇതിനേക്കാൾ വലിയൊരു അനുഗ്രഹം ഉണ്ടാവാണ്ടോ? ശരിക്കും അനുഗ്രഹം ഭഗവാൻ നമ്മളിലെ അഹന്ത അഹങ്കാരത്തെ അളന്നെടുക്കുക വേണ്ടത്, അതില്ലാണ്ടാക്കി തരികയാണ് വേണ്ടത്. പിന്നെ മൂന്നടി എന്ന് പറഞ്ഞാൽ മൂന്നവസ്ഥകൾ, ജാഗ്രത സ്വപ്ന സുഷുപ്തികളാവുന്ന മൂന്നവസ്ഥകൾ. ഈ അവസ്ഥകളിൽ നിറഞ്ഞ്, എന്നാൽ ഈ അവസ്ഥകളിൽ നിന്ന് അതീതനായി ഇതിന് സാക്ഷിയായി നിൽക്കുകയാണ് ഭഗവാൻ. ആ സാക്ഷിയുടെ സാക്ഷാത്കാരമാണ് ഭഗവത് സാക്ഷാത്കാരം. ഇതൊക്കെ പറഞ്ഞു തരുന്ന ആളാണ് ഗുരു. ഇല്ലേ? ഈ മൂന്നെന്താ? മൂന്ന് ദേഹമുണ്ട് നമുക്ക്. സ്ഥൂലദേഹ, സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണശരീരം. ഈ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരാത് വ്യതിരിക്ത, ഈ മൂന്ന് ശരീരങ്ങൾക്ക് അതീതനാണ് ആത്മാ. അല്ലെങ്കിലോ മൂന്ന് ഗുണങ്ങളുണ്ട്, സത്വരജസ്തമോ ഗുണങ്ങൾ, ഭഗവാൻ ഗുണാതീതനാണ്. ഇങ്ങനെ മൂന്നിന് വേദാന്ത ദൃഷ്ടിയിൽ അനേകമനേകം അർത്ഥങ്ങളുണ്ട്. ഈ കഥ കേട്ടപ്പോൾ ശ്രീപരീക്ഷത്ത് ഈ കഥ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന് ഓർമ്മ വന്നത് മത്സ്യാവതാര കഥയാണ്, ലീലയാണ്. എന്താ അത്? ഇവിടെ ചെറിയ കുട്ടിയുടെ രൂപത്തിൽ ഭക്തൻ്റെ അടുത്ത് വന്ന് വലിയ വിശ്വരൂപിയായി ഭക്തന് അനുഗ്രഹം കൊടുത്ത് ഭക്തനെ അജ്ഞാനത്തിൽ നിന്ന് മോചിപ്പിച്ച കഥയാണല്ലോ ഈ മഹാബലിചരിതം. വാമനനായി വന്ന് വിശ്വരൂപിയായി അനുഗ്രഹിക്കലുണ്ടായത്. ഇതുപോലൊരു കൊച്ചു കുട്ടിയുടെ കൊച്ചു കുട്ടി മത്സ്യത്തിൻ്റെ രൂപത്തിൽ ഭഗവാന്റെ ഭക്തൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് പിന്നെ വലിയ മത്സ്യമായി അവതരിച്ച് ഭക്തനെ അനുഗ്രഹിച്ച ഭഗവാന്റെ അത്ഭുത ലീലയാണ് മത്സ്യാവതാരം. മത്സ്യാവതാര ലീല പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു. ഭഗവാന്റെ ഭക്തനായിട്ട് സത്യവ്രതൻ എന്ന് പേരായിട്ട് ഒരു രാജഋഷി ഉണ്ടായിരുന്നു. അദ്ദേഹം ജലം മാത്രം കഴിച്ചുകൊണ്ട് ഭഗവാനെ ഭജ തപസ് ചെയ്യാം. ഒരു ദിവസം അദ്ദേഹം പതിവ് പോലെ പുഴയിൽ കുളിയൊക്കെ കഴിഞ്ഞ് അർഘ്യം കൊടുക്കാൻ, സൂര്യന് അർഘ്യം കൊടുക്കാൻ വേണ്ടി കയ്യിലൊഴുകൂട്ടുന്ന വെള്ളം എടുത്ത സമയത്ത് കയ്യിലെ വെള്ളത്തിൽ ഒരു ചെറിയ മത്സ്യക്കുട്ടി, നല്ല നിറമുണ്ട്, നല്ല ചുവപ്പ് സ്വർണ്ണ കളറുള്ള ഒരു മത്സ്യക്കുട്ടി. അപ്പം അദ്ദേഹം ഈ മത്സ്യക്കുട്ടിയുള്ള വെള്ളം അർഘ്യം കൊടുക്കാൻ ശരിയല്ലല്ലോ എന്ന് വിചാരിച്ച് ആ വെള്ളം കളഞ്ഞ് വേറെ വെള്ളം കയ്യിലെടുത്തു. ആ സമയത്ത് ആ കൊച്ചു മത്സ്യക്കുട്ടി രാജാവിനോട് സംസാരിച്ചു പോലെ, ഏ രാജൻ, അങ്ങ് എല്ലാവരെയും രക്ഷിക്കുന്ന ആളല്ലേ എന്നിട്ട് ഞാൻ അങ്ങേ ആശ്രയിച്ചത്. എന്താ കാരണം വെച്ചാൽ എനിക്കിവിടെ സേഫല്ല, ഈ വെള്ളത്തിൽ ഞാനിവിടെ സേഫല്ല, എന്നുവെച്ചാൽ സുരക്ഷിതനല്ല. എന്താ കാരണം? ജീവോ ജീവസ്യ ജീവനെന്ന ചെറിയ ജീവിയെ വലിയ ജീവി തിന്നും. കൊച്ചു മത്സ്യങ്ങളൊക്കെ വലിയ മത്സ്യങ്ങൾ തിന്നും. വലിയ വലിയ മത്സ്യങ്ങളുണ്ട്, അവയെ എനിക്ക് ഭയമാണ്, അതുകൊണ്ട് എന്നെ രക്ഷിക്കണമെന്ന്. അപ്പോൾ അത് ശരിയാണല്ലോ. അതുകൊണ്ട് മഹാരാജാവ് ആ മത്സ്യക്കുട്ടി എടുത്ത് തൻ്റെ കമണ്ടലൂലിട്ടു, വെള്ളത്തിലിട്ടു. കുളിയൊക്കെ കഴിഞ്ഞ് കൊട്ടാരത്തിലെത്തുമ്പോഴേക്കും ആ മത്സ്യം ആ പാത്രം നിറഞ്ഞു. എനിക്ക് കുറച്ചും കൂടി വിശാലമായ സ്ഥലം തരണമെന്ന് ആവശ്യപ്പെട്ടു.
പിന്നെ അതിനെ ഒരു കൊട്ടക കുട്ടകത്തിലേക്ക് മാറ്റി, ഒരു ചെമ്പ് ഒരു പാത്രത്തിലേക്ക് ചെരുവത്തിലാക്കി. കുറെ കഴിഞ്ഞപ്പോൾ അത് നിറഞ്ഞു. ഇനിയും വിശാലമായ സ്ഥലം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊരു കിണറിലിട്ടു. പിറ്റേ ദിവസം നോക്കുമ്പോഴോ ആ കിണർ നിറഞ്ഞു ആ മത്സ്യം. അപ്പോൾ അതിനെ പതുക്കെ ഒരു തടാകത്തിലേക്ക് മാറ്റി. പിറ്റേ ദിവസം നോക്കുമ്പോൾ തടാകം നിറഞ്ഞു. ഇനിയും വിശാലമായ സ്ഥലം ചോദിച്ചു. അപ്പോൾ രാജാവ് വിചാരിച്ചു, എന്നാൽ ഇനിയിപ്പോൾ സമുദ്രത്തിൽ കൊണ്ടാക്കിക്കാം, ഇനി അതിനേക്കാൾ വലിയ വിശാലമായ ജലാശയമില്ലല്ലോ എന്നുവെച്ചിട്ട് യോഗപ്രഭാവാൽ ഭവതാജ്ഞയൈവ നീതസ്തതസ്ത്വം, ഭഗവാന്റെ യോഗമായ വൈഭവം കൊണ്ട് അല്ലെങ്കിൽ യോഗശക്തി കൊണ്ട് ആ തപസ്വിയായ രാജർഷി ആ മത്സ്യത്തെ സമുദ്രത്തിലേക്ക് മാറ്റി. സമുദ്രത്തിൽ കൊണ്ടുവിട്ടാൽ സ്വതന്ത്രനായില്ലോ, അത് സുരക്ഷിതനാവൂലോ എന്ന് വിചാരിച്ചു. ഒരു പക്ഷേ ഞാൻ ഭരിക്കുന്ന എൻ്റെ ഭഗവാൻ എന്നെ പരീക്ഷിക്കാൻ വേണ്ടി എൻ്റെ മുമ്പിൽ ഇങ്ങനെ പ്രകടമായതാവോ എങ്കിൽ ആ ഭഗവാൻ സന്തോഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ചു. നമസ്തേ പുരുഷശ്രേഷ്ഠ സ്ഥിത്യുൽപത്തി അപ്യയേശ്വര ഭക്താനാം ന പ്രപന്നാനാം മുഖ്യാഹ്യാത്മഗതിർവിഭോ. ഏ ഭഗവാനെ, സ്വന്തം മായാശക്തി കൊണ്ട് പ്രപഞ്ചം കോടികളുടെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളിൽ ഏലിയായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഭഗവാനെ, ആ ഭഗവാനല്ലേ ഭക്തന്മാർക്ക് പരമഗതി. എനിക്ക് പരമാശ്രയം അവിടെ നിന്നാണ് ഭഗവാനെ. അവിടുത്തെ സർവ്വ ലീ അവതാരങ്ങളും അവിടുത്തെ ലീലയാക്കി. എന്തിനാത്? ഈ ജീവജാലങ്ങളുടെ മുഴുവനും നന്മയ്ക്ക് വേണ്ടി, ശ്രേയസ്സിന് വേണ്ടിയിട്ടാണ്. ജ്ഞാതുമിച്ഛാമ്യതോ രൂപം യഥർത്ഥം ഭവതാതതം. എനിക്കറിയാം അവിടുന്ന് ഏത് രൂപം സ്വീകരിക്കണതും ലോകമംഗളത്തിനാണെന്ന്. ഇപ്പോൾ അവിടുന്ന് ഈ മത്സ്യരൂപം സ്വീകരിച്ച് എന്താവശ്യത്തിനാണെന്ന് അറിയാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് തൊഴുത് നമസ്കരിച്ചപ്പോഴോ അത്ഭുതരൂപിയായി ഭഗവാൻ മത്സ്യനാരായണനായിട്ട് അങ്ങോട്ട് മാറി. അരയ്ക്ക് മേലോട്ട് പൊന്നിൻ കിരീടം ശംഖചക്ര കഥാ പത്മങ്ങളൊക്കെ ഭരിച്ച് അരയ്ക്ക് താഴോട്ട് മത്സ്യം. അങ്ങനെ മത്സ്യനാരായണ ഭഗവാനായി ഭക്തൻ്റെ മുമ്പിൽ ദർശനം കൊടുത്തു. സന്തോഷമായി ഭക്തന്. എന്താണ് ഇപ്പോൾ ഈ അവതാരത്തിൻ്റെ ഉദ്ദേശം? പറഞ്ഞു, നിനക്ക് പ്രളയം കാണുന്നൊരാഗ്രഹമുണ്ടല്ലോ, പ്രളയത്തിലെല്ലാം വെള്ളത്തിലായ പിന്നെ നിന്നെ ആര് കാണിച്ചു തരും? അതുകൊണ്ട് നിന്നെ പ്രളയം കാണിച്ചു തരാൻ എനിക്ക് ഉദ്ദേശമുണ്ട്. ഇന്നൊക്കെ ഏഴാം നാൾ ഈ ലോകം വെള്ളത്തിൽ മുങ്ങി പ്രളയത്തിലാവും. ആ സമയത്ത് അതിന് മുമ്പ് നീ ഒരു വലിയ മലയുടെ മുകളിൽ കയറിയിരുന്നോളൂ. എല്ലാം വെള്ളത്തിലായി കഴിയുന്ന സമയത്ത് സപ്തർഷികൾ ഭൂമിയെ തോണിയാക്കി നിൻ്റെ അടുത്തേക്ക് തുഴഞ്ഞു വരും. അപ്പം നീ ആ തോണിയിൽ കയറിക്കോളൂ. കൊടുങ്കാറ്റത്ത് നിങ്ങളങ്ങനെ തുഴഞ്ഞു പോകുമ്പോൾ വഞ്ചി മറയാൻ പോവും. അപ്പം നീ എന്നെ ധ്യാനിച്ചോളൂ, ഞാൻ ഒരു കൊമ്പുള്ള വലിയൊരു മത്സ്യമായിട്ട് അവിടെ പ്രത്യക്ഷപ്പെടാം. അപ്പോൾ ആ തോണി എൻ്റെ കൊമ്പിൽ കെട്ടിയാൽ മതി. ഞാൻ തോണി വലിച്ച് നിന്നെയും മഹർഷിമാരെയും പ്രളയവും പ്രളയത്തിൽ മുങ്ങിപ്പോയ ലോകങ്ങളെയൊക്കെ കാണിച്ചു തരാം. ഇതൊരു ഉദ്ദേശം. രണ്ടാമതൊരു ഉദ്ദേശമുണ്ട്. ബ്രഹ്മാവ് ഉറങ്ങാൻ പോയ സമയത്ത് ബ്രഹ്മാവിൻ്റെ മുഖത്ത് നിന്ന് ഹയഗ്രീവൻ എന്ന് പേരായ അസുരൻ വേദം കട്ടുകൊണ്ടുപോയി അത്രേ. ആ വേദം ബ്രഹ്മാവിന് തിരിച്ചു കൊടുക്കണം ഈ അസുരനെ കൊന്നിട്ട്. ഈ അസുരൻ ഇപ്പോൾ എവിടെയാണ്? വെള്ളസമുദ്രത്തിലാണ്. അതും ഉദ്ദേശമുണ്ട്. സന്തോഷമായി ഭഗവാനെ തൊഴുത് നമസ്കരിച്ചു. ഭഗവാൻ അന്തർധാനം ചെയ്യുകയും ചെയ്തു.
മഹാ ഭക്തൻ ആ ദിവസം കാത്തുകൊണ്ടിരുന്നു. ഏഴു ദിവസമായപ്പോഴേക്കും ആ വെള്ളമൊക്കെ കയറി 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 എല്ലാം പ്രളയത്തിലായി, വെള്ളത്തിലായി. അദ്ദേഹം ഒരു മലയുടെ മുകളിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ദാ വരുന്നൊരു തോണി, ഏഴ് പേര് ഭഗവാൻ പറഞ്ഞ മാതിരിയുണ്ട്, സപ്തർഷികളാണെന്ന് മനസ്സിലായി. ഏ രാജൻ, അങ്ങേക്ക് രക്ഷപ്പെടണമെങ്കിൽ ഈ തോണി കയറാമെന്ന് പറഞ്ഞ് കൈ പിടിച്ച് തോണിയിൽ കയറ്റി. തോണി തുഴഞ്ഞ് അങ്ങനെ അങ്ങോട്ട് പോയി. കുറേ പോയപ്പോൾ ഒരു കൊടുങ്കാറ്റ് വന്നു, വഞ്ചി മറയാൻ പോയി. അപ്പോൾ ഈ മഹർഷിമാർ പറഞ്ഞു, ഏ രാജൻ ധ്യായ സ്വകേശവം, മഹാരാജാവേ, ഈ ആപത്തുനിന്ന് നമ്മെ രക്ഷിക്കാൻ ഭഗവാന് മാത്രമേ സാധിക്കുകയുള്ളൂ. സവൈന സങ്കടാതസ്മാത് അവിദാശം വിദാസ്യതി. എന്ത് കഷ്ടത്തിലും ദുഃഖത്തിൽ നിന്നും ആപത്തിൽ നിന്നും നമ്മെ രക്ഷിക്കാൻ കഴിവുള്ള ഒരേ ഒരാളേ ഉള്ളൂ, ഭഗവാൻ മാത്രം. അതുകൊണ്ട് ആ ഭഗവാനെ സർവാത്മനെ ആശ്രയിച്ചോളൂ എന്ന് പറഞ്ഞതും ഉടനെ ആ ഭക്തൻ ഭഗവാനെ ധ്യാനിച്ചു. ആ ധ്യാനിക്കേണ്ട സം താമസം അതാ ഏകശൃംഗധരോ മത്സ്യോ ഹൈമോ നിയുതയോജനാം പ്രാദുരാസീൻ മഹാർണവേ. ആ പെരും കട വെള്ളത്തിൽ ഒരു ദ്വീപിൻ്റെ അത്ര വലിപ്പം, ഒറ്റ കൊമ്പുള്ള സ്വർണവർണ്ണമുള്ള വലിയൊരു മത്സ്യം പ്രകടമായി. ആ മത്സ്യത്തിൻ്റെ കൊമ്പിൽ ഈ തോണി കെട്ടി മഹാരാജാവും മഹർഷിമാരൊക്കെ പ്രളയം കണ്ടു ആ ഭഗവാന്റെ കൃപ കൊണ്ട്. തോണി മുഴുവൻ വലിച്ചു കണ്ടു ഭഗവാൻ ആ പ്രളയം കഴിയോളം എന്നാ. അതിനുശേഷം അതിൽ മുങ്ങിപ്പോയ ലോകമൊക്കെ കാണിച്ചു കൊടുത്തു. അവിടെ വച്ച് ഭക്തന് പല പല സംശയങ്ങളുണ്ടായിരുന്നു. ആ സംശയങ്ങളൊക്കെ ചോദിച്ചു ഭഗവാനോട്. ഇവിടെ ഭഗവാനെ ജ്ഞാനോപദേശം കൊണ്ട് ശിഷ്യൻ്റെ ഹൃദയത്തിലെ അജ്ഞാനാന്ധകാരത്തെ തീർക്കുന്ന പരമഗുരുവായിട്ടാണ് സ്തുതിക്കുന്നത് മുഴുവനും എന്നർത്ഥം.